Hello guys, thanks for checking back on my channel Mister Chef. ഇന്ന് നമ്മളുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ക്രീമി ടൊമാറ്റോ ചിക്കൻ പാസ്തയാണ്. ഗൈസ്, അപ്പോൾ ഞാനിവിടെ നാട്ടിലൊരു ചെറിയൊരു വെക്കേഷൻ വന്നേക്കാണ്. അപ്പോൾ നമ്മളുടെ ചേച്ചിയും നമ്മളുടെ നീസും നെഫ്യൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളുടെ കുക്കിംഗ് സ്കില്ലൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഇന്ന് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്ത് ഡിഷാണെന്ന് ചോദിച്ചപ്പോൾ അവർ ചോദിച്ചു പറഞ്ഞത് പാസ്ത ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്കറിയാവുന്ന മാതിരി പലരുടെ ഒരു വിചാരം നമ്മളുടെ നാട്ടിൽ പാസ്ത ഉണ്ടാക്കാനുള്ള ഐറ്റംസ് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ്. എന്നാൽ ഞാൻ രണ്ട് ദിവസം മുമ്പ് നമ്മളുടെ ചാലക്കുടിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മളുടെ പാസ്തയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചിട്ടുണ്ട്. നമുക്ക് പാസ്ത ഉണ്ടാക്കാനായിട്ട് അധികം ഐറ്റംസ് ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ മിനിമം Ingredients വെച്ചിട്ട് നല്ല അടിപൊളി creamy ആയിട്ടുള്ളൊരു പാസ്തയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തായി നമ്മളുടെ കുക്കിംഗ് ആരംഭിക്കാം. നമ്മൾ കുറച്ച് ഗാർലിക് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ നമ്മളൊരു മൂന്ന് പീസ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലി, Salt, പിന്നെ നമ്മൾ അടുത്തായിട്ട് ഉപയോഗിക്കുന്ന ഇതൊരു മിക്സ് ഹെർബ്സ് ആണ്. നമ്മൾ മിക്സ് ഹെർബ്സ് മേടിക്കുമ്പോൾ ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ ഹെർബ്സ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്പൈസസ് ഇൻക്ലൂഡഡ് ആണ്. മെയിനായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ basil leaves, thymes, rosemary, oregano, അപ്പോൾ ഇതെല്ലാം കൂടെ ഉള്ള ഒരു മിക്സാണിത്. ഇറ്റാലിയൻ ഡിഷസിന് മെയിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പൈസ് സ്പൈസ് മിക്സാണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിക്കൻ ഇവിടെ ബോൺലെസ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു രണ്ടര കിലോയുള്ള ചിക്കൻ മേടിച്ചിട്ട് അതിൻ്റെ രണ്ട് ചിക്കൻ ബ്രസ്റ്റും രണ്ട് ചിക്കൻ തൈസുമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ട മാതിരി എല്ലാ ഐറ്റംസും റെഡിയാണ്. അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ചിക്കൻ ഒന്ന് എങ്ങനെ മാരിനേറ്റ് ചെയ്യാൻ നോക്കാം. ഗൈസ്, നമുക്കൊരു പാത്രം എടുത്ത് വെച്ച് ഇതിലേക്ക് നമ്മൾ ബോൺലെസ് ആക്കി എടുത്തത് നമ്മളുടെ രണ്ട് ചിക്കൻ ബ്രസ്റ്റ്, രണ്ട് ചിക്കൻ തൈസ് നമുക്ക് ഇട്ടതിന് ശേഷം മാരിനേഷൻ ചെയ്യാനായിട്ട് അര table spoon Kashmiri chilli powder, അര ടേബിൾ സ്പൂൺ Salt, ഒരു ടീസ്പൂൺ മിക്സ്ഡ് ഇറ്റാലിയൻ ഹെർബ്സ്. അടുത്തായിട്ട് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാരിനേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു അര മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. കേസ്, അടുത്തായിട്ട് നമുക്ക് നമ്മളുടെ പാസ്ത നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. നമ്മളുടെ സ്റ്റവ് എടുത്ത് ഓണാക്കിയതിന് ശേഷം നമുക്കൊരു പാത്രം സ്റ്റവിലേക്ക് വെക്കാം. അടുത്തായി നമുക്കിതിലേക്കൊരു രണ്ടര ലിറ്റർ വെള്ളം ഒഴിക്കാം. അടുത്തായി നമുക്ക് നമ്മളുടെ penne pasta നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം ലാഡിൽ കൊണ്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ പാസ്ത നന്നായിട്ട് കുക്കാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മളുടെ ടൈം ലാഭിക്കാനായിട്ട് നമ്മളുടെ പാസ്ത കുക്കാക്കുന്ന സെയിം ടൈമിൽ തന്നെ നമ്മളുടെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് സ്റ്റവ് എടുത്ത് ഓണാക്കിയതിന് ശേഷം നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് സ്റ്റവിലേക്ക് വെക്കാം. അതിനുശേഷം നമുക്കൊരു അര ടേബിൾ സ്പൂൺ ഓയിൽ നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം. ഗൈസ്, നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അടുത്തത് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം.
നമുക്ക് ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമ്മളുടെ ചിക്കൻ നമുക്കൊന്ന് മറിച്ചിടാം. നമ്മളെ ചിക്കൻ നമ്മൾ മറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് തുടങ്ങി ഇരുപത് മിനിറ്റ് വരെ നമ്മളുടെ രണ്ടാമത്തെ സൈഡും കൂടെ കുക്ക് ചെയ്യാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കൻ രണ്ട് സൈഡും നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമാണ് കുക്ക് ചെയ്തത്. Total thirty minutes. നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അനുസരിച്ച് കുക്കിംഗ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസം വരാൻ വഴിയുണ്ട്. പക്ഷേ നന്നായിട്ട് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഗൈസ്, നമ്മുടെ പാനിലുള്ള സോസും അതുമാതിരി തന്നെ മാരിനേഷൻ എല്ലാം കൂടെ തന്നെ നമുക്ക് ചിക്കൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ച് വെക്കാം. പാസ്ത ഉണ്ടാക്കാൻ വളരെ നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് നമ്മളുടെ പാസ്തയിൽ നമുക്ക് ഉപയോഗിക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്ത ചിക്കൻ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ നമ്മളുടെ പാസ്ത നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് പാസ്ത ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഗൈസ്, അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് നല്ലൊരു പാസ്ത സോസ് ഉണ്ടാക്കി നമ്മളുടെ പാസ്തയും ചിക്കനൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നല്ലൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലോ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത ഒന്നര ടേബിൾ സ്പൂൺ ഗാർലിക്കാണ് നമ്മളുടെ പാനിലേക്ക് നമ്മൾ ഇടുന്നത്. പാനിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഗാർലിക് ലൈറ്റായിട്ടൊരു ബ്രൗൺ കളറിൽ എത്തി കഴിയുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്തെടുത്ത മൂന്ന് ടൊമാറ്റോ നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ടൊമാറ്റോ ഇട്ട അപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മുടെ ടൊമാറ്റോ ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അടുത്തായി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദ നമുക്കിടാം. ഒന്നര ടേബിൾ സ്പൂൺ മൈദ ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അടുത്തായി നമുക്കിതിലേക്ക് ഒരു ലിറ്റർ മിൽക്ക് ഒഴിക്കാം. മിൽക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിൽക്ക് ബോയിൽ ആവുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മൾ ഒഴിച്ച മിൽക്ക് നന്നായിട്ട് തിളച്ച് തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ Kashmiri chilli powder, അര ടീസ്പൂൺ ഒർഗാനോ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ Kashmiri chilli powder നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഗ്രില്ല് ചെയ്ത് കട്ട് ചെയ്തെടുത്ത ചിക്കൻ നമുക്കിതിലേക്ക് ഇടാം. അതിന് കൂടെ തന്നെ നമുക്ക് കുക്ക് ചെയ്ത പാസ്തയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അടുത്തായിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാസ്ത ചിക്കൻ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത പാർമസോൺ ചീസോ ഇല്ലാന്നുണ്ടെങ്കിൽ മൊസറല്ല ചീസോ നമുക്ക് കുറച്ചിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏത് ചീസ് ഇട്ടാലും കുഴപ്പമില്ല. നമ്മളൊരു ഒന്നര കപ്പ് ചീസാണ് ഇതിലേക്ക് ഇടുന്നത്. ഇതിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമുക്കിപ്പോൾ കാണുന്ന മാതിരി നമ്മളുടെ പാസ്ത നന്നായിട്ട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാസ്ത വാട്ടർ കുറച്ച് നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എത്രത്തോളം കൺസിസ്റ്റൻസി വേണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ പാസ്ത വാട്ടർ ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റുന്നതാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ അടിപൊളിയായിട്ട് റെഡിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ മാതിരി നമ്മളുടെ ചീസൊക്കെ ഇട്ട് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിത് നാട്ടിൽ കിട്ടാനില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടാനുണ്ടെങ്കിൽ കുറച്ച് പാർസ്ലി നമുക്ക് ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഒരു കളർ കോമ്പിനേഷൻ കിട്ടാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഗൈസ്, നമ്മളുടെ പാസ്ത ഇവിടെ റെഡി ഉണ്ട്. ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചി ജോണ് വാ,
സൂപ്പർ.
അടിപൊളിയാണോ? ഏ അടിപൊളി.
അടിപൊളി.
ജോണിന് ഇഷ്ടപ്പെടാൻ പിന്നെ വേറെ ഒന്നുമില്ല. ഏ ഓക്കെ, നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
വേറെ ലെവലാ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ചേച്ചി ഫുൾ ടൈം ഇവിടെ കുക്കിംഗ് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിനക്ക് തോന്നിയിട്ട് എങ്ങനെയാണ് ഇതിപ്പോൾ? നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു ഷെഫാന്നുള്ള രീതിയിൽ കുക്ക് ചെയ്ത് നോക്കണ്ട, ഒരു സാധാരണക്കാരന് കുക്ക് ചെയ്യാൻ പറ്റുമോ ഇത്?
ഞാനും ആ കുഴപ്പമില്ല,
വലിയ ഒത്തിരി Ingredients ഒന്നും ഇല്ല.
അധികം ഇല്ല, വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. ഞാനും ചെയ്യും, പക്ഷെ ഇതൊരു വേറെ വെറൈറ്റി ലെവലാണ്. അടിപൊളി.
ഷെഫ് ഓൾവേസ് ഷെഫ് ആക്ച്വലി. അല്ല, ഞാൻ പറഞ്ഞത് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ ഇത്? ഇത് നമുക്ക് ഒത്തിരി ഫാൻസി ഐറ്റംസ്
ആ, ഇത് ഈസി. മറ്റു ഇതുകളെ അപേക്ഷിച്ച് ഇത് ഈസി ആയിട്ട് തോന്നി.
ഫാൻസി ഐറ്റംസ് ഒന്നും ഇല്ല, നമുക്ക് ആരുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതി. അപ്പം ഞാൻ മെയിനായിട്ടും ഈ ഒരു റെസിപ്പി ഇടാൻ കാരണം ഇത് തന്നെയാണ്. അതായത് നമ്മളുടെ ആ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന രീതിയിൽ.
സിമ്പിളായിട്ടാണ്,
പാസ്ത എന്ന് പറയുമ്പോൾ ഇത്ര വലിയ ഹൈ ആയിട്ട് ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ ടേസ്റ്റി അതാണ്.
എല്ലാവരുടെയും വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ റെസിപ്പി ഇന്ന് നമ്മളിവിടെ ഷൂട്ട് ചെയ്തത്. Eat good food, stay healthy, and I see you with different video. Bye.